Comprehension forms out of repeated or transcendental inputs. അനുരൂപണത്തിന്റെ അനുഭവമോ സാക്ഷ്യമോ ഭാവനയോ യുക്തിയോ ആയെത്തുന്ന നിവേശങ്ങളെ ആർജിച്ച് സ്മൃതിയാക്കി ധരിക്കുന്ന ബോധതലമാണ് ധാരണ അവബോധം അഥവാ വിശ്വാസ വ്യവസ്ഥ. പാരമാർത്ഥിക സത്യവുമായി യാതൊരു ബന്ധവുമില്ലെങ്കിലും നിരന്തരമോ വിശിഷ്ടമോ ആയെത്തുന്ന നിവേശങ്ങളെ സത്തയുടെ മാത്രം യാഥാർത്ഥ്യമാക്കി മാറ്റുന്ന അവബോധാവസ്ഥയാണിത്. സാങ്കേതികമോ വ്യാവഹാരികമോ ആയ മായാലോകം മുഖ്യമായും ഈ ബോധത്തിന്റെ പിടിയിലാണ്.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. അവബോധങ്ങളുടെ വിവിധ തലങ്ങളെ കുറിച്ച് പറഞ്ഞു വരുമ്പോൾ ഇന്ന് സംസാരിക്കുന്നത് ധാരണ എന്ന ഒരവസ്ഥയെക്കുറിച്ചാണ്. നമ്മൾ യോഗശാസ്ത്രത്തിലൊക്കെ കേട്ടിട്ടുണ്ടാവും ധാരണ എന്നൊരു തലത്തെക്കുറിച്ച്. അത് ജീവിതത്തിൽ നമ്മൾ പരമാർത്ഥവുമായിട്ട് കണ്ടെത്തുന്ന, പരമാർത്ഥവുമായി ചേരുന്ന സമയത്ത് നമ്മൾ എത്തിച്ചേരുന്ന ഒരു തലമാണെങ്കിൽ നിത്യജീവിതത്തിൽ നമ്മൾ പലതും ധരിക്കാറുണ്ട്. ധരിക്കുക എന്ന് വെച്ചാൽ എടുത്തണിയുക എന്നാണ് അർത്ഥം. അപ്പോ അങ്ങനെ എടുത്തണിഞ്ഞതെന്ന് പറഞ്ഞാൽ നമ്മുടെ യഥാർത്ഥ കുപ്പായമല്ല എന്നത് മനസ്സിലാക്കുക. യഥാർത്ഥ ശരീരത്തിന്റെ മുകളിലേക്കാണ് നമ്മൾ എന്തെങ്കിലുമൊക്കെ എടുത്തണിയുന്നത്. അതുകൊണ്ട് തന്നെ അത് യാഥാർത്ഥ്യമല്ല, എടുത്തണിഞ്ഞതാണ്. അതുകൊണ്ടാണ് ധാരണ എന്ന് പറയുന്നത്. ധരിച്ചതാണ്, അങ്ങനെ ധരിച്ചു വെച്ചിരിക്കുന്നതാണ്.
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ അനുരൂപണം എന്ന് പറയുന്ന പ്രക്രിയയാണല്ലോ ജ്ഞാനം. ബോധത്തിന്റെ ധർമ്മം നടപ്പിലാക്കാൻ അത് അതിന്റെ പരിസരവുമായി അനുരൂപപ്പെടേണ്ടതുണ്ട്. അപ്പോ ആരാണ് അനുരൂപപ്പെടേണ്ടത്? ബോധം അനുരൂപപ്പെടണം. ബോധം അനുരൂപപ്പെടുന്നവർക്ക് ബോധത്തിന്റെ സർവ്വതും അനുരൂപപ്പെടണം. അപ്പൊ തന്നെ ബോധത്തിന്റെ ശരീരവും ഭൗതിക രൂപവും ഒക്കെ അനുരൂപപ്പെടേണ്ടതുണ്ട്. അങ്ങനെ അനുരൂപണത്തിനായിട്ട് നടക്കുന്ന ഒരു അനുഭവമോ സാക്ഷ്യമോ, സാക്ഷ്യം വെച്ച് കണ്ടു നിൽക്കുന്ന കാര്യം യഥാർത്ഥത്തിൽ അത് നമ്മളുമായിട്ട് ബാധിക്കുന്നില്ല, നമ്മളത് കണ്ടു നിൽക്കുക മാത്രമാണ് ചെയ്യുന്നത്. സാക്ഷ്യമോ ഭാവനയോ, നമ്മൾ അങ്ങനെ ഒന്നും ഉണ്ടായി എന്നുള്ള ഒരു കഥനം കേട്ട് കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുന്ന ഭാവനയോ, അല്ലെങ്കിൽ നമ്മൾ ചിന്തിച്ച് തനിയെ ഇതില്ലാത്തൊരു സാധനത്തെ നമ്മൾ യുക്തിയാൽ വിചാരം ചെയ്തുണ്ടാക്കി. അപ്പൊ അങ്ങനെ ഏത് തരത്തിലും നമ്മുടെ ഉള്ളിലേക്ക് ഒരു കാര്യം വന്നു ചേരുകയാണ്. അത് നമ്മൾ യഥാർത്ഥത്തിൽ അനുഭവിക്കുന്നതാകാം, അതല്ല അതിന്റെ അനുഭവിച്ചതിന്റെ സാക്ഷ്യമാകാം. ആരെങ്കിലും അനുഭവിച്ചത് അല്ലെങ്കിൽ അനുഭവം ഉണ്ടാകുന്നത് കണ്ടു നിന്നതാകാം, അതിന്റെ ഭാവനയാകാം, അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഒരു യുക്തിയാകാം. അത്തരം ഇൻപുട്ടുകളെ, നിവേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻപുട്ട്, നിവേശങ്ങളെ ആർജിച്ച് സ്വീകരിച്ച് സ്മൃതിയാക്കി, സ്മൃതി എന്ന് വെച്ചാൽ എന്താ? ഓർമ്മ, ഓർമ്മയാക്കി ധരിക്കുന്ന, മേലെ സൂക്ഷിക്കുന്ന ബോധതലമാണ് ധാരണ അവബോധം അഥവാ വിശ്വാസ വ്യവസ്ഥ. അപ്പൊ അനുരൂപണം എന്ന് പറയുന്ന പൊരുത്തമാകുന്ന നമ്മുടെ ബാഹ്യലോകവുമായിട്ട് അല്ലെങ്കിൽ ആന്തരിക ലോകവുമായിക്കോട്ടെ, ബാഹ്യലോകവുമായിട്ട് പൊരുത്തമാകുന്ന അനുഭവം, അതിന്റെ സാക്ഷ്യം, അതിന്റെ ഭാവന, അതിന്റെ യുക്തി, ഇങ്ങനെ ഏതെങ്കിലും തരത്തിൽ നമ്മൾ ഉള്ളിലേക്ക് എത്തുന്ന ഇൻപുട്ടുകൾ എന്താണെങ്കിലും ശരി, ഇൻപുട്ടുകളെ സ്വീകരിച്ച് സ്മൃതിയാക്കി ധരിക്കുന്നതാണ് ധാരണാവബോധം എന്ന് പറയുന്നത്. കൃഷ്ണകുമാരേട്ടാ നമസ്കാരം, വളരെ സന്തോഷം നിങ്ങൾ വീണ്ടും എത്തിത്തരുന്നത്. അപ്പോ പാരമാർത്ഥിക സത്യവുമായി യാതൊരു ബന്ധവും ഉണ്ടാവില്ല ഈ കാര്യം. എന്ന് വെച്ചാൽ നമ്മൾ അനുഭവിച്ചത്, അനുഭവത്തിലൂടെ നമുക്ക് കിട്ടിയ കാര്യത്തിന്റെ നിവേശം അഥവാ ഇൻപുട്ടാണ് നമ്മൾ സ്മൃതിയാക്കി വെച്ചിട്ടുള്ളത്. അപ്പോ അനുഭവിച്ചത് എന്ത് തന്നെയാണെന്ന് അറിയില്ല, നമ്മൾക്ക് അഭിമുഖമായി നിന്നതാണ് നമ്മൾ അനുഭവിച്ചത്. അപ്പോ അനുഭവിച്ചു, ആ അനുഭവിച്ചതിനെ നമ്മൾ ഇൻപുട്ടാക്കി എടുത്തു, അതിനെ സ്വീകരിച്ചു, അതിനെ ഓർമ്മയാക്കി. എത്രയോ ഘട്ടങ്ങൾ കടന്നുപോയി. അതുകൊണ്ട് തന്നെ പാരമാർത്ഥിക സത്യവുമായി യാതൊരു ബന്ധവും ഉണ്ടാവില്ല ഇതിന്. പക്ഷേ നിരന്തരമായിട്ട് നമ്മളിലേക്ക് ഏതെങ്കിലും ഒരു ഇൻപുട്ട് വരികയാണെന്നിരിക്കട്ടെ, ആവർത്തിച്ച് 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 വരികയാണെങ്കിൽ അവിടെ ഈ ധാരണയായിട്ടത് മാറും. എന്നുവെച്ചാൽ ഒരു പ്രാവശ്യം ഒരു അനുഭവം ഉണ്ടായാൽ അത് ധാരണയാവില്ല. ഒരു പ്രാവശ്യം അനുഭവം ഉണ്ടായി, വീണ്ടും അനുഭവം ഉണ്ടായി, വീണ്ടും അനുഭവം ഉണ്ടായി, വീണ്ടും അനുഭവം ഉണ്ടായി, അങ്ങനെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് ധാരണയായിട്ട് മാറും. ചിലപ്പോ ഒറ്റ പ്രാവശ്യത്തെ അനുഭവം മതി, അത് ധാരണയായിട്ട് മാറും. പെട്ടെന്ന് കണ്ടു ഭയന്നു, നമ്മളൊരു വല്ലാത്ത മാനസികാവസ്ഥയിൽ, നമ്മൾ ട്രാൻസിന്റെ സ്റ്റേറ്റിൽ നമ്മൾ നിൽക്കുന്നു. ഈ നിൽക്കുന്ന സമയത്ത് നമ്മിലേക്ക് ഒരു ഇൻപുട്ട് വരികയാണ്, അത് ധാരണയായിട്ട്. അപ്പോ നമ്മള് സാധാരണ ജീവിതത്തിൽ ഉണ്ടാകുന്ന കാര്യങ്ങൾ ധാരണയായിട്ട് മാറില്ല. പക്ഷെ ആവർത്തിച്ച് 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 നമ്മളൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ, ഒരു അനുഭവത്തിലൂടെ പോവുകയാണെങ്കിൽ, ഒന്നിന് സാക്ഷിയാവുകയാണെങ്കിൽ, ഒന്നിനെ ഭാവന ചെയ്യുകയാണെങ്കിൽ, ഒന്നിന്റെ യുക്തിയിലൂടെ പോവുകയാണെങ്കിൽ, അത് നമ്മളെ ഉള്ളിലേക്ക് ചെന്ന് ഇൻപുട്ടായി അതിനെ നമ്മൾ സ്വീകരിച്ച് അതിനെ സ്മൃതിയാക്കി സൂക്ഷിക്കും. ഈ സ്മൃതിയെ പിന്നീട് നമ്മൾ നിത്യജീവിതത്തിൽ നടത്തുന്ന കാര്യങ്ങളുടെ എല്ലാം അളവ് കോലാക്കി വെച്ചുകൊണ്ട്, കാരണം എന്റെ അനുഭവം ഇതാണ് എന്ന് ഉള്ള ഒരു അളവ് കോലാക്കി വെച്ചുകൊണ്ട് നമ്മൾ അത് വെച്ചിട്ടാണ് ജീവിതത്തെ കാണുക, മറ്റു കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യും. ഈ വിശ്വാസ വ്യവസ്ഥയിൽ ഊന്നിക്കൊണ്ടാണ് നമ്മൾ നമ്മുടെ ജീവിതത്തെ നിലനിർത്തുക. അപ്പൊ ഈ വിശ്വാസം എന്നുള്ളത് പാരമാർത്ഥിക സത്യവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തതായിരിക്കും. കാരണം പാരമാർത്ഥിക സത്യം എന്ന് പറയുന്നത് സമഗ്രമാണ്. അതിന് നമ്മൾ കാണുന്ന കാഴ്ചയിലോ നമ്മുടെ സാക്ഷ്യത്തിലോ നമ്മുടെ അനുഭവത്തിലോ നമ്മളുടെ യുക്തിയിലോ ഒതുങ്ങുന്ന ഒരു കാര്യമേ അല്ല പാരമാർത്ഥിക സത്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ധാരണയായിട്ട് നിൽക്കുന്ന കാര്യങ്ങൾ മിക്കവാറും 100% അങ്ങനെയാണെന്ന് ഞാൻ ഉറപ്പിക്കുന്നില്ല, എങ്കിലും മിക്കവാറും പാരമാർത്ഥിക സത്യവുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാവില്ല. പക്ഷെ അത് നിരന്തരമായും വിശിഷ്ടമായും നമ്മുടെ അകത്തേക്ക് കയറിയതായതുകൊണ്ട് അത് നമ്മുടെ ധാരണയായിട്ട് മാറി, അത് നമ്മുടെ വിശ്വാസ വ്യവസ്ഥയായിട്ട് മാറി. നമ്മുടെ ആധുനിക കാലത്തെ സാങ്കേതികമോ വ്യാവഹാരികമോ ആയ ഈ ലോകമുണ്ടല്ലോ, സാങ്കേതിക ലോകം എന്ന് പറയുന്നത് നമ്മൾ ഭൗതിക കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞ് ശാസ്ത്രം പറഞ്ഞ് ഇരിക്കുന്ന ലോകം, അല്ലെങ്കിൽ കച്ചവടം ചെയ്യുന്ന, ഇടപാടുകൾ ചെയ്യുന്ന, ആത്മീയത പറയുന്ന, അല്ലെങ്കിൽ നമ്മൾ കവിത ചൊല്ലുന്ന ഈ ലോകമുണ്ട്. ഈ രണ്ടു വഴിക്ക്, ഈ ആത്മീയതയുടെ വഴി പോകുന്നവരും ഭൗതികതയുടെ വഴി പോകുന്നവരും കലയുടെ വഴി പോകുന്നവരും ഒക്കെ അവരെല്ലാം തന്നെ ഈ മായാലോകമാണ്. അല്ലെങ്കിൽ ഈ മായാലോകത്ത് ജീവിക്കുന്ന ഭൂരിഭാഗം പേരും ഈ ബോധത്തിന്റെ, അതായത് ധാരണാവബോധത്തിന്റെ പിടിയിലാണ്. നമുക്ക് യുക്തിചിന്തയുടെ പ്രതീകമായിട്ട് ഒരാളെ കണക്കാക്കാം, ഒരാൾ യുക്തിവാദിയാണെന്ന് പറയാം, ഒരാൾ ഭക്തിയെക്കുറിച്ച് വാദിച്ചുകൊണ്ടിരിക്കുന്ന ആളാണെന്ന് പറയാം. പക്ഷെ എന്താണെങ്കിലും ശരി, ഏത് തരത്തിൽപ്പെട്ട ആളാണെങ്കിലും ശരി, അയാൾ വിശ്വാസത്തിന്റെ പിടിയിലായിരിക്കും. നിഷ്പക്ഷമായി നിൽക്കുക എന്നുള്ളത് അത്ര ഈസിയല്ല. നിഷ്പക്ഷമാവുക എന്നുള്ളത് അതൊരു വിശ്വാസ വ്യവസ്ഥയായിട്ട് മാറിയാൽ മാത്രമേ നമുക്ക് നിഷ്പക്ഷത സാധ്യമാവുകയുള്ളൂ. എപ്പോഴും പക്ഷത ഉണ്ടാവുന്നതിന് കാരണം എന്ന് പറയുന്നത് വിശ്വാസം അത്രയേറെ അടിയുറച്ചതാണ്, അത് സത്യമാണെന്നുള്ള രീതിയിലാണ് നമുക്ക് ലോകത്തെ തോന്നിപ്പിക്കുക. അതായത് ഒരു വ്യക്തി അയാളുടെ അടിസ്ഥാനപരമായ നിലയിൽ നിൽക്കുന്ന സഹജാവബോധത്തിൽ നിന്നാണ്. അയാൾ അനുഭവത്തിലൂടെ അയാൾ ശിക്ഷിതാവബോധത്തിന്റെ തലത്തിലൂടെ നോക്കുന്നു ലോകത്തെ. അതിനുമപ്പുറത്ത് ധാരണയുടെ ഒരു കണ്ണാടിയുണ്ട്. ആ കണ്ണാടിയിലൂടെയാണ് കടന്നു പോകുന്നത്. അതിനെക്കുറിച്ചാണ് ഇപ്പൊ പറഞ്ഞത്. അതിനുശേഷം പിന്നെയും രണ്ട് സ്റ്റേജുകളുണ്ട്. ഈ സ്റ്റേജുകളിൽ കൂടെയാണ് അയാൾ ലോകത്തെ കാണുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ കണ്ണാടിയിലൂടെ കടന്നു പോകുന്ന അല്ലെങ്കിൽ കണ്ണടയിലൂടെ കടന്നു പോകുന്ന കാഴ്ച എന്തോ, ആ കണ്ണടയിലൂടെ കാണപ്പെടുന്നത് എന്തോ, അതാണ് സത്യമെന്ന് ധരിക്കാനുള്ള സാധ്യത നിരന്തരമായിട്ടുണ്ട്, എപ്പോഴുമുണ്ട്. അപ്പൊ നമ്മളെല്ലാവരും തന്നെ ഈ ബോധത്തിന്റെ പിടിയിലാണ് എന്നത് മനസ്സിലാക്കുക. അപ്പോൾ അനുരൂപനത്തിന്റെ ഒരു വഴിയിലൂടെ പോകുന്ന സമയത്ത് നമുക്ക് ഉണ്ടാകുന്ന അവബോധങ്ങളിൽ, ബോധത്തിന്റെ ഉണർച്ചകളിൽ, ആ ഉണർച്ച ഉണർച്ചയല്ലാതായിരിക്കുകയും എന്നാൽ ഉണർച്ചയാണെന്നുള്ള രീതിയിൽ തോന്നിക്കുകയും ചെയ്യുന്ന ഈ ഒന്നാണ് നമ്മളെ മുഖ്യമായും നയിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇതിന്റെ പേരാണ് ധാരണ അവബോധം. അതിന് സാധാരണ ഭാഷയിൽ വിശ്വാസ വ്യവസ്ഥ എന്ന് പറയും. Comprehension forms out of repeated or transcendental inputs. നന്ദി, നമസ്കാരം.